ഓടി വരുന്നുണ്ട്, നമ്മൾ കാണിച്ചു. അപ്പോൾ ഈ ആശാനാണ് നമ്മുടെ വരുന്നത്. ഓടി ഓടി അങ്ങ് ഭയങ്കര സ്നേഹം കേട്ടോ. നമ്മൾ പൂച്ചയൊക്കെ വളർത്തുന്നവർ അതേ സ്നേഹമാണ് ചെയ്യുന്നത്. പുള്ളിക്കാരൻ സ്വ മനസ്സോടെ എന്നെങ്കിലും പോന്നെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ അവൻ എത്ര നാളിവിടെ നിൽക്കാൻ പറ്റും. പക്ഷെ പോവായിരിക്കും, എനിക്കറിയാം. പക്ഷെ ഇവന്റെ ഇണക്കം കണ്ട് നീ പോകാൻ തോന്നുന്നില്ല. ഞാനിപ്പോ ഇങ്ങോട്ട് ഇവിടെ വിളിക്കുന്നിരിക്കും, ഇനി വരും. ഈ ബാ, ഓടി ഓടി ഓടി. കണ്ടോ? ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ജീവിയാണ്. സംഭവം അങ്ങനെ എല്ലാവർക്കും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതും രാത്രി സഞ്ചാരിയുമായിട്ടുള്ളതും കോഴികളെ ആയാലും കോഴികളെയും വേട്ടയാടുന്നതുമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ജീവിയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. യാദൃച്ഛികമായി എൻ്റെ കയ്യിൽ വന്നു പെട്ടതാണ്. പക്ഷേ വൈൽഡ് ആനിമലാണ്, നമുക്ക് വളർത്താൻ നിയമമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എങ്കിലും അതിനെനിക്ക് കളയാൻ തോന്നിയില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഒരു മാസമായി. രക്ഷപ്പെടുന്ന രീതിയിലല്ല എനിക്ക് കിട്ടിയത്. ഞാൻ എന്താണെന്ന് പറയാം, അതിൻ്റെ അവസ്ഥ ആദ്യം പറഞ്ഞുതരാം. ഇവിടെ വയലിൽ കൊയ്ത്ത് സമയത്ത് നമ്മുടെ ഒരു ചേട്ടൻ ഇതുപോലെ ഇവിടെ എന്തോ ഒരു എലിയോ അങ്ങനെ എന്തോ കിടക്കുന്നതെന്ന് പറഞ്ഞു, കിടന്ന് കരയുന്നെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് കാക്കയും കൊക്കും ഒക്കെ ഇട്ട് കൊത്തിയിട്ട് ശരീരം മൊത്തവും മുറിവൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് എന്താണെന്ന് എനിക്കും അറിയത്തില്ല. ഞാൻ ആദ്യം വിചാരിച്ചെന്ന് പറഞ്ഞാൽ മരപ്പട്ടിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ നെറ്റിലും ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് മരപ്പട്ടിയല്ല, വെരുക് എന്ന് പറയുന്ന ഒരു ജീവിയാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവി തന്നെയാണ് വെരുക്. കാരണം മനുഷ്യൻ്റെ കടന്നുകയറ്റം മൂലം കാടായാലും അതുപോലെ തന്നെ മണ്ണും അതും ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ആഗോളതാപനം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ മനുഷ്യർ കുറേ കാര്യങ്ങൾ കടന്നു കയറുന്നത് കൊണ്ട് പല ജീവികളുടെ ആവാസ വ്യവസ്ഥകൾക്ക് തന്നെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു പ്രശ്നത്തിൽ കൂടി വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവി കൂടാണ് വെരുക്. പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ അപ്പൂപ്പനൊക്കെ പറയുന്നത് കേൾക്കാം, വെരുകിനെ വളർത്തുകയും വെരുപ്പുഴു വഴി സുഗന്ധദ്രവ്യങ്ങൾ പോലുള്ള കുറേ ഐറ്റംസുകൾ ഉണ്ടാക്കി ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടാക്കുന്നൊരു സമയമുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പ്രോസസ്സിങ്ങോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ യാദൃച്ഛികമായി നമ്മുടെ കയ്യിൽ കിട്ടിയതാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പം പല പ്രശ്നങ്ങളുണ്ടാവാം. എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞതിനെ വളർത്തരുത്. പക്ഷേ എനിക്ക് ഉപേക്ഷിക്കാൻ തോന്നില്ല. കാരണം നമ്മളതിനെ വിട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ കാട്ടുപൂച്ചയായാലും പൂച്ചയായാലും പട്ടികളായാലും മറ്റുള്ള ജീവജാലങ്ങൾ അതിനെ ആക്രമിച്ച് അതിൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഞാൻ കൊണ്ടുവന്നു. മാക്സിമം അതിന് പാലൊക്കെ കൊടുത്തു, നമ്മൾ സിറിഞ്ചിനകത്തൊക്കെ പാല് കൊടുത്തു. പല്ലുപോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞാണ് അങ്ങനെ കൊണ്ടുവന്ന ആശാൻ ഇപ്പോൾ ഉഷാർ. ഇപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതിനുശേഷം അത്യാവശ്യം വളർന്ന് ഓടാനും ചാടാനും ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മളതിനെ പുറത്ത് വിട്ടു. I means പോകുന്നെങ്കിൽ പൊക്കോട്ടെ, കാരണം ആൾക്കാർ അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടു. പക്ഷെ പുള്ളിക്കാരൻ പോകുന്നില്ല. ഇപ്പം നമ്മുടെ കൂടാണ് പുള്ളിക്കാരൻ. ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മളെ കാണുമ്പോൾ ഓടി വന്ന് ആഹാരം കഴിക്കുകയും അതുപോലെ തന്നെ നമ്മളെ നിന്ന് തന്നെ പാല് മേടിച്ച് കുടിക്കുകയും എന്തോ നമ്മുടെ പൂച്ചയും പട്ടിയൊക്കെ വളർത്തുന്ന അതേ ഒരു സ്നേഹമാണ് പുള്ളിക്കാരൻ നമുക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇന്ന് ആ ഒരു അതിഥിയെ പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് വൈൽഡ് ആനിമലാണ്, ഞാൻ വളർത്താൻ നിയമമല്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ വിട്ടേക്കാം. അവർക്ക് പോകണമെങ്കിൽ പോട്ടെ, നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ. ആ ഒരു ലാഘവത്തെയാണ് നമ്മളതിനെ ഇപ്പം സംരക്ഷിക്കുന്നത്. അപ്പം എന്താ പറയുക, അപ്പം എന്തായാലും ഞാൻ നിങ്ങൾക്ക് വെരുവിനെ കാണിച്ചു തരാം. കാരണം ഈ ഒരു ജീവിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഇതിനെ ഡയറക്റ്റ് അങ്ങനെ പെട്ടെന്ന് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഇത് രാത്രി സഞ്ചാരികളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വെരുക്കൂട്ടനെ ഒന്ന് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ വെരുക്കൂട്ടനെ ഞാൻ കാണിച്ചു തരാം. പുള്ളിക്കാരൻ ദേ അവിടെ നിന്ന് കളിക്കുന്നു. ഡാ വാ, ഓടിയാ ഓടിയാ.
മോനി റോഡ് വരുന്നുണ്ട്, നമ്മൾ കാണിച്ചു കൊടു. ഈ ആശാനാണ് നമ്മുടെ വരുമോൻ. ഓടി ഓടി അങ്ങ് വാ. ഭയങ്കര സ്നേഹം കേട്ടോ. നമ്മൾ പൂച്ചയൊക്കെ വളർത്തുന്നവർ അതേ സ്നേഹമാണ് പുള്ളിക്കാരന്. ഇങ്ങനെ കുണുങ്ങി കുണുങ്ങിയാ നടക്കുന്നത്. പുള്ളിക്കാരനെ വിട്ടാലും ഏത് പട്ടിക്കോ ഏത് ജീവിക്കോ ആണെങ്കിലും വന്ന് ആക്രമിക്കും. എവിടെ പോവാ? എന്നെ എടുക്കാം, അയ്യോ എന്നെ എടുക്കാം. വാ. ഹായ്, ഇനി വാ. കളിക്ക് ഭയങ്കര സാറേ, കളിക്കില്ലേ, നമ്മൾ കടിക്കുകയും ചെയ്യും. ഇത് മനി ഇതാരും നോക്ക്, വാ. ഓ എടുക്കട്ടെ, എന്നെ എടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ പെരുമ. എങ്ങനെയുണ്ട് കാണാൻ? അയ്യോ ഹലോ, കടിക്കുന്നുണ്ട്. ഐ നമ്മൾ നോവിച്ച് കടിക്കത്തില്ല കേട്ടോ. ഇവനെ കൊണ്ടുവന്നപ്പോൾ ഇവന് പല്ലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കാരണം കരയാൻ പോലും ജീവനില്ലായിരുന്നു. പിന്നെ നമ്മൾ പാലൊക്കെ കൊടുത്ത് പഴം ശരിക്കും കഴിക്കും. പിന്നെ നമ്മുടെ മീനിൻ്റെയൊക്കെ മുള്ളുള്ള എല്ലാ നമ്മുടെ ഈ കുടലിൻ്റെ ഭാഗത്ത് പണ്ടവും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ തിന്നും. പിന്നെ ചിക്കൻ്റെ ചെറിയ പീസൊക്കെ നമ്മൾ കൊടുക്കാന്നുണ്ടെങ്കിൽ അശ്വ അകത്താക്കും. പിന്നെ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു ഇതിനെ നിങ്ങളുടെ കോഴിയൊക്കെ പിടിക്കുമെന്ന്. പക്ഷേ അത് നമ്മൾ വളർത്തുന്ന രീതിയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ കൂട്ടിലൊന്നും ഇട്ടൊന്നും വളർത്തുമല്ല. പക്ഷെ നമ്മുടെ ആ പാത്തു കിടക്കുന്നതിന് തൊട്ട് താഴത്തൊരു കൂടുണ്ട്, പുള്ളിക്കാരൻ അതിനകത്താണ് രാത്രി കിടക്കുന്നത്. പക്ഷെ നമ്മൾ അന്നേരം അടയ്ക്കും കേട്ടോ. കാരണം രാവിലെയൊക്കെ ഇങ്ങനെ വിട്ടേക്കുമെങ്കിലും പൊടി കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ജീവികളൊന്ന് ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഇവരുടെ കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് നമുക്ക് പഴം കൊടുക്കും, എന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ബാ പറ പറ പറ. ഇപ്പം പലരും പറയുമായിരിക്കും വളർത്തിക്കൂടാ മറ്റേതാ മറിച്ചാണെന്ന്. ഞാനത് കാര്യമാക്കുന്നില്ല, കാരണം ഇത് പൊടിക്കുഞ്ഞാണ്. നമ്മളിപ്പോൾ ഇതിനെ ഇങ്ങനെ കൊണ്ട് കാട്ടിലേക്ക് കളഞ്ഞു. ഞാൻ എന്നാ രാവിലെ ഞാൻ വയറിറച്ചി കൊടുത്തായിരുന്നു. എന്താണ് പഴം? എന്നാ എൻ്റെ മുറിച്ച് പഴം തിന്നു. ഓ വേണ്ട, എന്നാ ഇതാ ഇവിടെ വെക്കാം. എന്നാ വേണ്ട വേണ്ട ഇതാണ്ട് ഇത് തിന്നു. വേണ്ട, വയറ് കണ്ട ഡുമ്മ വയറ്. പഴം വേണോ? പഴം വേണ്ടേ? ഓ പോന്നു. തറയിലൊക്കെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പുറകെ നടക്കുന്നല്ലാതെ എങ്ങോട്ട് ഓടിപ്പോത്തൊന്നുമില്ല കേട്ടോ. തിന്നു മോനെ, ആൺകുഞ്ഞാട്ടോ, ഭയങ്കര സ്നേഹ. Hello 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 hello. അപ്പം വെരുവിനെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് നമ്മളിപ്പോൾ ഇത് ചെയ്തേക്കുന്നത്. പുള്ളിക്കാരൻ വളർന്ന് അത്യാവശ്യം ഓടി നടക്കാനും കുറച്ചും കൂടെ ആക്റ്റീവായി ഓടുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ വിട്ട് പോകുന്നെങ്കിൽ പൊക്കോട്ടെ. അവനെ ഇവിടെ എന്തായാലും നമ്മൾ തടവിലോ ഒന്നും ആക്കുന്നൊന്നുമില്ല. അവന് പോകണമെങ്കിൽ പൊക്കോട്ടെ. ഇത് വേണോ? എഴുന്നേറ്റിരിക്കുന്ന എങ്ങനെ? ഇങ്ങനെ എഴുന്നേറ്റൊക്കെ നിൽക്കും. ഇങ്ങനെ എഴുന്നേറ്റിരിക്കും, എഴുന്നേറ്റിരിക്കും, ഇങ്ങനെ എഴുന്നേറ്റൊക്കെ നിൽക്കും കേട്ടോ. ഓഹോ, ദേ ഞാൻ പോവാ. നീ ബാ, നീ വാ, നീ വാ, നീ വാ, നീ വാ. ഉണ്ടോ, വരുന്നുണ്ട്. ഇതിലേ കൂടെ നോക്ക്. ഹലോ ഹലോ, ഇങ്ങനെ അടുത്തോട്ടുണ്ടോ ഇവിടെ? പുള്ളിക്കാരനെ കാണിച്ചു കൊടുക്കും. കണ്ടോ, ഇതാണ് പേര്. ഇതിനെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്കാരൻ സ്വ മനസ്സോടെ എന്നെങ്കിലും പോന്നെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ അവൻ എത്ര നാൾ ഇവിടെ നിൽക്കാൻ പറ്റും? പക്ഷെ പോവായിരിക്കും, എനിക്കറിയാം. പക്ഷെ ഇവന്റെ ഇണക്കം കണ്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല. ഞാനിപ്പോ ഇങ്ങോട്ട് വരും, ഇവിടെ വിളിക്കുമെന്നിരിക്കട്ടെ. ഇനി വരും. ഈ ബാ, ഓടി ഓടി ഓടി. കണ്ടോ, നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കളിക്കും, ഭയങ്കര രസമാണ്. ഇങ്ങനെ എല്ലാ പൂച്ചകളൊക്കെ നമ്മളിങ്ങനെ കൈയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഒരുമാതിരി കടിച്ച് ഇങ്ങനെ നമ്മളെ നോവിക്കാത്ത രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ ഓടി വരുന്നുണ്ടോ ആ രീതിയിലൊക്കെ നമ്മളിങ്ങനെ ഉപദ്രവിക്കാറുണ്ട്. ഉപദ്രവിക്കാൻ നമ്മൾ നോവത്തില്ല. നമ്മൾ കുറേ ആൾക്കാരൊക്കെ നെറ്റിലൊക്കെ ഞാൻ ഇതിനെ വളർത്തുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഇനി അത് ഫോറസ്റ്റുകാർക്ക് ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. എന്തായാലും ഞാൻ വിടുന്നില്ല. കാരണം നമ്മൾ ചുമ്മാ കാട്ടിലെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പൊടി കുഞ്ഞാണ്. ഇതിനെ ഏതൊരു ജീവികൾക്ക് വേണമെങ്കിലും വന്ന് ആക്രമിക്കും. പ്രത്യേകിച്ച് പരുന്ത്, കിള്ളിയാൻ പട്ടികൾ, പൂച്ചകൾ പോട്ട്. ഈ ജീവി എന്ന് പറയുന്നത് ഒരു സ്വാധീനം പെട്ടെന്ന് ഓടി ഓടാനുള്ള സമയമൊന്നും ആയില്ല. കാരണം തള്ളയുടെ കയ്യിൽ നിന്നും ഭക്ഷണവും പാലും കുടിക്കേണ്ട ഒരു ചെറു പ്രായമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അത്ര ആക്റ്റീവോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മളുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ കളിച്ചും ചിരിച്ചും നമ്മളോട് നടക്കും. ഇല്ലേ വരുമോനെ? രാവിലെ പാലും കുടിച്ച് ഈ മുട്ടയില്ലേ, മുട്ട പച്ചമുട്ടയൊക്കെ തിന്നോളും കേട്ടോ. പച്ചമുട്ട നമ്മളിങ്ങനെ ഉടച്ച് വീത്തി കൊടുക്കുകയാണെങ്കിൽ ഫുള്ള് നാക്കി കുടിക്കും. കണ്ടോ? ഓക്കെ, അതായത് നോക്ക് ആരാന്ന് പറയാം. അപ്പൊ എന്തായാലും കേട്ടോ, നമ്മുടെ ഈ ചെറുക്കന് പറ്റിയ ഒരു പേര് നിങ്ങൾ വേണമെങ്കിൽ ഇട്ടോ. എത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടാവും അറിയത്തില്ല. അത്രയും നാളും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എന്താ മീനു? ഓ മീനു, സോറി സോറി അടി, ഞാൻ നിന്നെ അറിയാതെ പെട്ടെന്ന് സ്നേഹം കൊണ്ട് നിന്റെ പേരങ്ങ് പറഞ്ഞേ ഉള്ളൂ. ഓ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ ഫോക്കസ് ഫോസി ഫോസി അങ്ങോട്ട് ഒരു മറ്റ ഒരു മറ്റ അയ്യോ. അപ്പൊ ഇതാണ് വെരുക്. നിങ്ങൾ വിചാരിക്കും മരപ്പട്ടിയാണ്, മരപ്പട്ടിയല്ല കേട്ടോ. മരപ്പട്ടിയുടെ രീതി ഇതല്ല. നിങ്ങൾ വേണമെങ്കിൽ നെറ്റിലോ ഗൂഗിളിലോ ഒക്കെ വെരുകെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇവർ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് കഴിക്കും. പിന്നെ കോഴികളൊക്കെ ഒന്ന് രക്തമൊക്കെ കുടിക്കും. നമ്മൾ വളർത്തുമ്പോൾ നമ്മുടെ കോഴിയൊക്കെ ഒന്ന് രക്തം കുടിക്കുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ രാവിലെ വയറ് നിറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഒന്നും കഴിക്കാത്തത്. രാവിലെ ഞാൻ അല്ലെങ്കിലും അമ്മ ഫുഡ് കൊടുക്കും. അമ്മ ഇങ്ങനെ പഴം വായി വെച്ച് കൊടുക്കും, അങ്ങ് തിന്നോളും. പിന്നെ സിറിഞ്ചിനകത്ത് പാല് കുടിക്കും. പിന്നെ മീനിൻ്റെ പണ്ട അതെല്ലാം ഇറച്ചി എല്ലാം ഇഷ്ടമാണ്. എനിക്കൊരു ശകലം മതി കേട്ടോ, തോനെയൊന്നും വേണ്ട. എനിക്കന്നെ കൊള്ളാവോ? എന്നിട്ടിനോ മതിയോ? ബാ തറയിലാക്കാം, നമുക്ക് നടക്കാൻ പോവാം. ബാ പയ്യെ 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 വരുന്നോ? ബാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഞാൻ പോവാട്ടോ, അവിടെ ഒന്നുമില്ല. എന്നെ കണ്ണു കാണുന്നു. ഓടിയാ ഓടിയാ അണ്ണ എടുക്കാൻ ബാ, ഓടിയാ. പട്ടിയെ കണ്ടു കേട്ടോ. ഓ റോഗിയെ കണ്ടപ്പോ പേടിച്ചോടി. ഒളിച്ചിരിക്കുന്ന റോഗി കണ്ടപ്പോ സൈഡിലോട്ട് നോക്കേ. കണ്ടാ, ഇതാ ഞാൻ പറഞ്ഞ പട്ടിലെ കാണുമ്പോ പാവങ്ങൾ പേടിക്കും. ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല ബാ. എന്റെ മോനെ ഇനി കഷ്ണം കൊച്ചു പേടിച്ചു പോയി. അയ്യോ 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 അയ്യോ. കണ്ടു തോളത്തിരുന്നു അവിടെ കേട്ടോ. ബാ അമ്മ നടക്കാൻ പോകും. ഇത് പട്ടി എന്തി? ബൗബൗ എന്തി? ബൗബൗ കൊണ്ടേ ബൗബു ബൗബൗ എന്തി കൊണ്ടേ ഇത് ഇക്കളാക്കാരിയടാ, ഇക്കളാക്കുവോ ബൗബൗ എന്തി? അപ്പൊ ഇതാണ് ഞങ്ങളുടെ വെരുക്കൂട്ടം കേട്ടോ.
എല്ലാവരും വേണമെങ്കിൽ നല്ല രീതിയിൽ കണ്ടോ, നല്ലോണം കാണിച്ചു കൊടുക്കാം. അടുത്തൊക്കെ വെച്ച് അതിൻ്റെ ലുക്ക് ഒരു കീരിയുടെ ലുക്കാണെന്നുണ്ടെങ്കിൽ ഇവർ പൂ കാറ്റ്സ് വർഗത്തിൽപ്പെട്ടതാണ് വെരുകെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയും കൂടാണ് വെരുക്. അപ്പോൾ ഈ ഒരു ജീവി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാത്രി സഞ്ചാരികളാണ് ഇവർ. ഈ വയലിലുള്ള തവളകൾ, ചെറു ചെറു ഈ പിന്നെന്താ പറയുക കുളക്കോഴി അങ്ങനെയൊക്കെയുള്ളതിനൊക്കെ അറ്റാക്ക് ചെയ്യും. കൂടുതൽ അവർ കഴിക്കാറില്ല, രക്തം ഊറ്റി കുടിക്കും. അങ്ങനെയുള്ള പരിപാടിയാണ് ഞാൻ കേട്ടുള്ളത്. പിന്നെ ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കും, കൈതച്ചക്കയായാലും പഴങ്ങളായാലും പഴവർഗ്ഗങ്ങളെല്ലാം ഇവർ ധാരാളമായിട്ട് കഴിക്കും. ഇവരുടെ എനിക്ക് തോന്നുന്നു പണ്ട് നമ്മൾ പറയാറില്ലേ ഏറ്റവും കൂടുതലും വില കൂടിയ എന്താ പറയുക കോഫി എന്ന് പറയുമ്പോഴത്തേക്ക് മരപ്പട്ടി, വെരുക് ഇവരൊക്കെ ഈ കാപ്പിയുടെ കുരു വിഴുങ്ങിയിട്ട് ഇത് അപ്പിയിടും. ആ അപ്പി പൊടിച്ചുണ്ടാക്കുന്ന കോഫിക്ക് എത്രങ്ങാണ്ട് വില കൂടുതലാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, ഞാൻ അങ്ങനെ കേട്ടൊരു കാര്യം നിങ്ങളത് പറഞ്ഞതേ ഉള്ളൂ. ഇത് പക്ഷേ നല്ല ഇണക്കമാണ്. കുറേ Instagram ഇനകത്ത് കുറേ ആൾക്കാർ ഇതിനെ വളർത്തുന്നിടത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. സാധാരണ വീഡിയോ ഇടത്തില്ലായിരുന്നു. കാരണം നമ്മളിപ്പം ഇതിനെ കൊണ്ടുവന്ന സമയത്ത് വീഡിയോ ഇട്ടതിന് ശേഷം ഇതിനെന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ആൾക്കാർ എടുക്കുന്ന രീതി വേറെ രീതിയിലായിരിക്കും. പക്ഷേ ഇപ്പോൾ ആൾ ഓക്കെയാണ്, ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴേ ഇവനങ്ങ് നമ്മളിപ്പോൾ എവിടെയെങ്കിലും കാട്ടിലോ കൊണ്ടാക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരെന്തായാലും മറ്റുള്ള മൃഗങ്ങളുടെ വലയത്തിൽ പോയി പെട്ട് സ്വന്തം ജീവൻ പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്തായാലും പട്ടിയായാലും പൂച്ചയായാലും ഇതിനെ പിടിച്ച് തിന്നും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് വളർന്ന് പ്രായപൂർത്തിയൊക്കെ ആവുന്നിടം വരെ ഇവിടെ നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ. അവനെ സ്കൂൾ സ്വാതന്ത്ര്യമാണ് വിട്ടേക്കുന്നത്. പിന്നെ നമ്മളെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമ്മുടെ വീടിനകത്തെല്ലാം കയറി നടക്കും. അത്യാവശ്യം നമ്മൾ കൂട്ടിലോട്ട് കൊണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഓടി വന്ന് നമ്മുടെ കാലിനടുത്തൊക്കെ വന്ന് നിൽക്കും. നമ്മൾ അറിയത്തില്ല, നമ്മൾ ചവിട്ടുമ്പോൾ ചിലപ്പം ചത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ഇവ ഇയാളുമായിട്ട് ഇങ്ങനെ ഇണങ്ങി പിണങ്ങി വഴക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നടക്കും. അതൊക്കെയാണ് രസം. മോനെ പിന്നെ ഇവനൊരു പേര് ഞങ്ങളിപ്പോൾ ഇട്ടേക്കുന്നത് തക്കുടു എന്നാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ. വെരുക് ഡോഗ് വർഗ്ഗമല്ല, കാറ്റ്സ് വർഗ്ഗമാണ്. പിന്നെ ഇത് കുറച്ചും കൂടെ വളർന്നു വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടോ, ഈ ഒരു രൂപത്തിലോട്ടാണ് ഈ പുള്ളിക്കാരൻ മാറുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു ഈ ഒരു ഹൈറ്റും കാണും, ഈ ഒരു നീളവും കാണും, ഭയങ്കര നീളമുള്ള വാലുമായിട്ട് ഇതൊരു പ്രത്യേക രീതിയിലോട്ട് മാറി വരും. ഇപ്പോൾ ഒരു കീരിയുടെ ലുക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും ആ രീതിയിലായിരിക്കത്തില്ല പിന്നെ പുള്ളിക്കാരൻ കയറി വരുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വെരുകൂട്ടൻ. അപ്പോൾ എന്തായാലും ഇവൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇത്തരം കാര്യങ്ങൾ, കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ കേട്ടറിവ് കേട്ടറിവ് മാത്രമേ കണ്ടത് വരികെന്ന് പറഞ്ഞ ജീവിയെക്കുറിച്ച്. അപ്പോൾ ഇങ്ങനൊരു ജീവി നമ്മൾ നമ്മളിലുള്ളത് കൊണ്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അത്ര അതുകൊണ്ട് അത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് എൻ്റെ തലയിലൊക്കെ ഇട്ട് എന്താണ് കടിച്ചു പറിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ്, ഇതിനോടുള്ള ഫുഡിൻ്റെ രീതികളോ കാര്യങ്ങളോ ഒക്കെ പറയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്തുക. ഇതിനെ വളർത്തുന്ന നിയമവശങ്ങളോ അല്ലെങ്കിൽ എങ്ങനെയാണ് വളർത്തേണ്ടത് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മളിതിനെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു സമയമാകുമ്പോഴത്തേക്ക് അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ പോകുന്നെങ്കിൽ പോകട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഇവിടെ ജീവിക്കട്ടെ. കാരണം ഇതുപോലായിരുന്നു എനിക്കൊരു അണ്ണാൻ കുഞ്ഞിനെ കിട്ടിയത്. നിങ്ങൾക്കറിയാം, മൂന്നാല് വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ. അവനും അവസാനം നല്ല രീതിയിൽ നമ്മൾ അവനെ വിട്ടേക്ക് നമ്മൾ പോകത്തില്ല. കാരണം നമ്മളോട് ഇണങ്ങി കഴിഞ്ഞാൽ ഇത്തരം ജീവികൾ പോകത്തില്ല. ഇവർ രാത്രി സഞ്ചാരികളാണെങ്കിലും ഇവൻ്റെ ഇപ്പോഴത്തെ ആ ഒരു എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് പോയി ഇവർ ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവൻ രാവിലെയാണ് ആഹാരം കഴിക്കുന്നത്, രാത്രിയിലൊക്കെ നല്ല ഉറക്കമായിരിക്കും. പക്ഷേ സാധാരണ ഇവർ തിരിച്ചാണ് വരേണ്ടത്, കാരണം ഇവർ രാത്രി സഞ്ചാരികളാണ്. അതുകൊണ്ട് ഇനി അതിൻ്റെ കാഴ്ചയ്ക്ക് രാവിലെ കുറവ് കുറവുണ്ടോ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ഇപ്പം ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങുമോ? നമുക്ക് കുറച്ച് നോക്കിയിരിക്കുവാണ്. ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ആ, എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യ നമ്മൾ ചെയ്യുന്ന ഇത്തരം ഏ, എന്താ പറയുക വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പം പുതിയ ഇവൻ്റെ വിശേഷമൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ കാണാം. ഒരു ബായ് പറടാ. ഉറക്കം വരുന്നോ? ബൈ.